അപ്പൊ ഇന്ന് രാവിലെ ചായക്ക് ഇത് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് പ്ലാന്. ഇഡ്ഡലിയും നമ്മുടെ ചമ്മന്തിയും. ചമ്മന്തി എന്നൊരു വേറെ രീതിയിലായിട്ട് ഉണ്ടാക്കണത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇഡ്ഡലിക്കുള്ള മാവൊക്കെ ഇതേ സെറ്റാക്കി ഇളക്കി അത് ഇതേ ഇഡ്ഡലി തട്ടിലൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ഇതേ അമ്മ ഒന്ന് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പനി ചെറുതായിട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ക്ഷീണമുള്ളതുകൊണ്ടാ തോന്നണു കേട്ടോ. അമ്മ കുറേ നേരം ഇത് ഇങ്ങനെ ഇരിക്കുക തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അടുത്തിരുന്ന് വർത്താനം പറയുന്നുണ്ട്. അപ്പൊ ഞാനിത് ചമ്മന്തി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പൊ ചമ്മന്തിക്ക് ഇതേ ഉണക്കമുളക് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. സബോളയും തക്കാളിയും ഇപ്രാവശ്യം വെളുത്തുള്ളി എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചട്നിക്കുള്ള തേങ്ങ അതേ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മ നിന്ന് ചിരകി തരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യം ഞാൻ നമ്മുടെ സബോളയും ഉണക്കമുളകും ഉണക്കമുളകും കൂടിയിട്ട് നന്നായി വഴറ്റിയിട്ട് ഉപ്പിട്ടിട്ട് അതിലേക്ക് പിന്നെ ഒന്ന് വാടിയതിന് ശേഷമാണ് നമ്മുടെ രണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ടാവുക. അതിട്ടിട്ട് നന്നായി വഴറ്റിയെടുത്തു കേട്ടോ. ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടില്ലേ. പിന്നെ കുറച്ച് വളരെ കുറച്ച് മുളക് പൊടി ഇടണുള്ളൂ, കാരണം ഉണക്കമുളക് ഇടണ കാരണം അതിൻ്റെ ഒരു എക്സ്ട്രാ ഉണ്ടാവും. അങ്ങനെ അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം പച്ചച്ചോയ ഇട്ടതിന് ശേഷം ചൂടൊക്കെ ആറിയിട്ട് നമ്മുടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നോർമൽ നമ്മൾ തക്കാളി ചമ്മന്തി ഉണ്ടാക്കണ പോലെ കേട്ടോ, അത്രേ വ്യത്യാസമുള്ളൂ. ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടില്ല എന്ന് മാത്രമേ. പിന്നെ ഇതേ മലക്കി പോയി വന്നവർ ഇതേ നമ്മുടെ തേജപ്പന ഓരോരുത്തർ ഇതേ ഓരോന്നൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് ആര്യ ആദർശം കൂടിയിട്ട് എന്തൊക്കെയോ ശരിയാക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഓരോ സെറ്റിങ്സ് ഒക്കെ. പിന്നെ അതേ തേജുവിന് ഇന്ന് അരവണ സ്കൂളിലേക്ക് കൊണ്ടുപോകും കേട്ടോ. കുട്ടി അതിനാണ് കാത്തിക്കണത്. അപ്പം ഞാൻ രണ്ട് ബോട്ടിലായിട്ടാണ് കൊടുത്തയക്കണത്. ഒന്ന് സ്കൂളിലെ ടീച്ചർമാർക്കും പിന്നെ അവൻ്റെ ക്ലാസ്സിലെ പിള്ളേർക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടി ഇന്ന് ഭയങ്കര ഹാപ്പി ആട്ടോ. അതായത് ഇന്ന് സ്കൂളിൽ പോയിട്ട് ഷൈൻ ചെയ്യാലോ അതിൻ്റെയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ പൂച്ചേനെ വിളിച്ചു വരുത്തി ഓടിക്കണതാട്ടാ. പിന്നെ ഈ ചാട്ടും തുള്ളലൊക്കെ അതിൻ്റെ കേട്ടോ. ഈ അരവണ കൊണ്ടുപോകണതിൻ്റെ സ്റ്റൈലാണ് ഈ കാണണത്. ഇന്ന് എല്ലാവരും അവൻ്റെ പിന്നാലെ ആകുമല്ലോ അരവണ അരവണ ചോദിച്ചിട്ട്. അങ്ങനെ ഇതേ വണ്ടിയൊക്കെ വന്ന് വണ്ടിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ അത്രയും കാത്തിട്ടാണ് നിൽക്കണത് അത് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവനെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ നമ്മുടെ ചെടിക്കൊന്ന് നനച്ചു കൊടുത്തിട്ട്. അങ്ങനെ ഞാൻ ചെടി നനയ്ക്കണ കണ്ടപ്പോഴാണ് അമ്മയ്ക്ക് ആദർശിന്റെ കാറൊന്ന് കഴുകാടുന്നു എന്ന് പറഞ്ഞിട്ട് അത് രണ്ടാളും കൂടി കഴുകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇട്ടിട്ടേ പൊടിയൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം ഇഡ്ഡലിയും ചട്നിയും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചായ കുടിച്ചു വിട്ടാ. പിന്നെ നമ്മുടെ മലയ്ക്ക് പോയി വന്ന് ക്ഷീണം തീർന്നിട്ട് ഇത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്ക് വന്ന് കുളിച്ചിട്ട് ഇതേ ചായ കൂടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആദർശ് ഒന്ന് തനിയെ താടി വെട്ടാൻ നോക്കിയതാട്ടോ. അതാകെ അങ്ങോട്ട് കൊളാക്കി എന്ന് പറയാം. ഒന്ന് ഒതുക്കാൻ നോക്കിയതാണ്, പക്ഷെ അത് വേറെന്തോ ഒരു രൂപമായി പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ മാറി മാറി ആദർശനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതേ റോജസും ഇവരെല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഇന്ന് രാവിലെ തന്നെ പോകട്ടോ. അപ്പൊ അതിന്റെ ഒരു കണി കാണണത്. അങ്ങനെ തേജ് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവരും പോയിട്ട് ആദർശിന്റെ ക്രോക്സിൽ മൊത്തം ചളിയെന്നും പറഞ്ഞിട്ട് എന്റെ ഒരെണ്ണം ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഇട്ടിട്ട് നോക്കുകയാണ്. പക്ഷെ അവന് കുറച്ച് ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇവിടെ തന്നെ ഊരിട്ടു ഇവിടെ വരുമ്പോഴൊക്കെ ഇടാന്നും പറഞ്ഞിട്ട്. അങ്ങനെ അതേ അവരെല്ലാം എടുത്തിട്ട് അവര് തൃശ്ശൂർക്ക് പോകട്ടെ. അതിന് മുന്നേ അമ്മമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മമ്മയ്ക്ക് മാമനൊക്കെ പ്രസാദം കൊടുത്തിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോവാട്ടെ ചെയ്യുക. അതിന്റെ പിന്നാലെ തന്നെ നമ്മുടെ ഉണ്ണിയും അതുപോലെ തന്നെ ഉണ്ണി പറയുന്നത് നമ്മുടെ വിൻഷേട്ടന്റെ മേമയുടെ മോനാണ് കേട്ടോ. പിന്നെ റോജസ് ആദർശിന്റെ മാമയുടെ മോൻ, അതായത് പൊന്നൂസ്. അങ്ങനെ അവരും അതിന്റെ പിന്നാലെ തന്നെ അവരും പോയിട്ടാണ്. അങ്ങനെ എല്ലാവരും പോയപ്പോൾ ഒരുമാതിരി ആളൊഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ ആയിട്ടാ നമ്മുടെ വീട്. പിന്നെ ഇതൊക്കെ വിൻഷേട്ടൻ കൊടുത്തിട്ടുള്ളതാട്ടോ ഒരു കീച്ചേ. പിന്നെ ഇത് കാലുമ്മയ്ക്ക് ഇടാനുള്ളതാട്ടോ. ഞാൻ ഒരെണ്ണം മാത്രമേ ഇടുള്ളൂ. ഞാൻ ഓൾറെഡി കാലുമ്മ ഒരൊറ്റ ചരട് കെട്ടിയിട്ടുണ്ട്. അതെന്തിനാന്ന് കുറെ പേര് ചോദിക്കാറുണ്ട്. സംഭവം ഒരു ദൃഷ്ടി പെടാണ്ടിരിക്കാന്നൊക്കെ പറയില്ല, അതിനാണ് നമ്മൾ കറുപ്പ് ചരട് യൂസ് ചെയ്യണത്. പിന്നെ അതും ഒരു ഈവിളയും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.